വീണ്ടും ഞാനിതൊരു പാല് കൊണ്ട് വേറൊരു സംഭവം ഉണ്ടാക്കിയിട്ട് വന്നതാണ്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കോഫി ഹൗസിലെല്ലാം കയറി ചോറെല്ലാം തിന്ന് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വാങ്ങി തിന്നുന്നൊരു സംഭവമാണ് പേട. നമ്മളങ്ങനെയാണ്, ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എപ്പോൾ ഒരു രണ്ട് പേട വാങ്ങലുണ്ട്. അപ്പോൾ വാങ്ങുമ്പോൾ ഒരു 5 ഉറുപ്പ്യ 10 ഉറുപ്പ്യക്ക് വാങ്ങിയിട്ട് തിന്നുന്ന പേട ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്, പെട്ടെന്നല്ല ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പാല് കൂടുതൽ കിട്ടിയതുകൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ പാല് ഒരു ഈ പറഞ്ഞ പോലെ ഒരു 3-4 ലിറ്റർ പാല് അടുപ്പത്ത് വെച്ചിട്ട് തിളച്ച്, തിളച്ചെന്നല്ല, എൻ്റെ ഊപ്പാട് ഇളകിപ്പോയി എന്ന് വേണം പറയണമെങ്കിൽ. ഇളക്കി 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 ഈ പാത്രത്തിൽ നിറച്ചുള്ള പാലിനെ ഇമ്മാതിരി ആക്കി കൊണ്ടുവരണമെങ്കിൽ എത്ര പണിയുണ്ട്, ഒരുപാട് സമയമുണ്ട്. എനിക്കൊന്നൊരു 3 മണിക്കൂറോളം ഞാൻ നിന്ന് ഇളക്കിയിട്ട് ഈ പാല് വറ്റിച്ച് കൊണ്ടുവന്നതാണ് ഇത്. അപ്പോൾ എന്താ വെച്ചാൽ പുതിയ പുതിയ ഐറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കി നോക്കുക. സാധനം കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ഉണ്ടാക്കി നോക്കാമല്ലോ, നമുക്ക് വലിയൊരു ചിലവൊന്നുമില്ല. പക്ഷേ ഗ്യാസ് കുറച്ച് തീരും എന്തായാലും. കുറേ ഒരുപാട് പ്രാവശ്യം ഇളക്കണമല്ലോ. അത് മാത്രമല്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ കുറേ സമയം നിന്നിട്ട് ഇളക്കുമ്പം തലകറക്കമെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ വിട്ടു കൊടുത്തിട്ടില്ല. ഞാനൊരു പേടേൻ്റെ രൂപത്തിലല്ല, പേട പീടികയിൽ നിന്ന് വാങ്ങുന്നതിനെ പേടേനേക്കാൾ അടിപൊളിയായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നതല്ല, ആര് വന്നാലും ഞാൻ തിന്നാൻ തരും. അപ്പോൾ കണ്ട ഈ പറഞ്ഞ പോലെ കൈ മാറ്റാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിച്ച് പോയി കഴിഞ്ഞാൽ പേട ഒരു വസ്തുവിനും കൊള്ളൂല. ഇത് എങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞാൽ, പാല് വറ്റി നല്ല പൊടി പൊടിയായിട്ട് വരണം. അപ്പോൾ സൈഡിലുള്ളതെല്ലാം നമ്മൾ തട്ടി അങ്ങോട്ടേക്ക് മാറ്റിയിട്ട് ഒരു പൊടി പോലെ ആയിട്ട് കുറുകി വരുമ്പോഴാണ് നമ്മൾ പഞ്ചസാര ചേർക്കേണ്ടത്. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ പിന്നെയും പേട പാല് ഒന്ന് ലൂസാവും. അപ്പം വീണ്ടും നമ്മൾ ഇളക്കിയിട്ട് കുറുക്കി വറ്റിച്ച് കൊണ്ടുവരണം. പിന്നെ പിന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി പിടിക്കും. ഇത് കുറച്ച് തീ കുറച്ച് കൂടുമ്പോൾ അടി പിടിക്കും. പക്ഷേങ്കിൽ എന്നാ പറയണ്ടേ, ഒന്നിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കണ്ടേ. അപ്പോൾ അടിപൊളിയാക്കിയിട്ട് ഞാൻ നിന്ന് പരിശ്രമിച്ച് എൻ്റെ പേടയും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാല് കൂടുതൽ കിട്ടുന്ന പോലെ ഇതുപോലൊന്ന് പേട ഉണ്ടാക്കി നോക്ക്. പേട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇളക്കണം എന്നില്ല കേട്ടോ. ചെറിയ നാരങ്ങ, ചെറുനാരങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പാല് പെട്ടെന്ന് പിരിഞ്ഞ് നമുക്ക് പെട്ടെന്ന് പേടയാക്കി മാറ്റാം. പക്ഷേ അതിനത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാധാ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ കുറച്ച് മെനക്കേടുണ്ട്, എന്നാലും നമുക്ക് സ്വാദിഷ്ടമായ പേട കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം പാല് കുറച്ച് കൂടുതലുള്ള ആൾക്കാർ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. പേട നമുക്ക് തന്നെ കുട്ടികൾക്കെല്ലാം എടുത്ത് കൊടുക്കുകയും ചെയ്യാം, നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ട് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ രണ്ട് സംഭവവും അടിപൊളിയായിട്ട് വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊന്നും ഇതിന് മെനക്കേടില്ല, കാരണം ഊപ്പാടിളകിന് കൈയെല്ലാം വേദന വന്നിന് ഇളക്കീന്. വേറെ ആരുമായിട്ട് ഇളക്കിയിട്ടുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇളക്കിയതാണ്. അപ്പോൾ ഒരു 5 ലിറ്റർ പാലെല്ലാം വറ്റി വരുമെന്ന് പറയുമ്പോൾ വലിയ പണിയല്ലേ. അഞ്ചൊന്നല്ല എന്ന് എനിക്ക് തോന്നുന്നത്, കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ എനിക്ക് വലിയ പേട കിട്ടിയിട്ടുണ്ട്, കുറച്ച് വലിയ ഇതിലുള്ള പേട കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം പാല് കിട്ടുന്ന ആൾക്കാർ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, ഈ മാതിരി ആയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയാട്ടെ, നിറച്ചുള്ള പാലാണ് ഇത്രയാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന്റെ അകത്ത് പഞ്ചസാര ഇടുമ്പോൾ കുറച്ചുകൂടി പിന്നെ ലൂസാവുക. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും ഇളക്കണം. ഇളക്കി ഇളക്കി വറ്റിച്ച് കൊണ്ടുവന്ന് പേടയാക്കി അടിപൊളിയാക്കി. അപ്പോൾ എല്ലാവരും പാല് കൈ കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. പിന്നെ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസങ്ങളിൽ വരും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.